ആമസോണിലെ സ്വർണ്ണഖനികളിൽ ജോലിക്കെത്തുന്ന സ്ത്രീകൾ ഭീഷണിയിൽ. ആമസോൺ കാടുകൾക്കുള്ളിലെ തന്റെ മുറിയിൽ വെച്ച് റെയിലി കൊല്ലപ്പെടുമ്പോൾ അവൾക്ക് ഇരുപത്തി ആറ് വയസ്സ് മാത്രം. ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായിട്ടാണ് അവൾ കൊല്ലപ്പെട്ടത്. തൊട്ടുപുറകെ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയും ബലാത്സംഗത്തിനിടെ കൊല്ലപ്പെട്ടു. സ്ത്രീകൾക്കെതിരെയുള്ള ഈ അതിക്രമങ്ങൾക്ക് പിന്നിൽ ഖനിത്തൊഴിലാളികളാണ്. അതോടെയാണ് ബ്രസീൽ ഭാഗത്തുള്ള ആമസോൺ കാടുകളിലെ അനധികൃത സ്വർണ്ണ ഖനനം കൂടുതൽ ചർച്ചയാവുന്നത്. കൂടെ പോയാൽ പണം നൽകാമെന്ന് റെയിലിയോട് ഒരാൾ പറയുകയും പക്ഷെ അവൾ വിസമ്മതിക്കുകയുമായിരുന്നു. അതിനുശേഷം അവളുടെ പുറകെ തന്നെയായിരുന്നു അയാൾ. അവളുടെ ശരീരത്തിലെ എല്ലുകളെല്ലാം ഇടിച്ചു നുറുക്കിയിരുന്നു. അത്രയും ക്രൂരമായിട്ടാണ് അയാൾ അവളെ ആക്രമിച്ചത്. ആ മുറിയുടെ ചുവരുകളിലെല്ലാം രക്തമുണ്ടായിരുന്നു എന്നാണ് റെയിലിയുടെ സഹോദരി ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ പറയുന്നത്. ആമസോൺ ഉൾക്കാടുകളിലെ സ്വർണ്ണഖനികളിൽ ചൂഷണത്തിന്റെയും ആക്രമണത്തിന്റെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും വിളനിലയമായി മാറിയിരിക്കുകയാണ്. ഷരിംബോസ് എന്നാണിവ അറിയപ്പെടുന്നത്. ഇവിടെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നതും ആക്രമിക്കപ്പെടുന്നതും നിത്യസംഭവമാവുകയാണ്. ആയുധങ്ങളുമായിട്ടാണ് ഖനികളിലെ തൊഴിലാളികൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എതിർത്തു പറയാൻ എല്ലാവർക്കും പേടിയുമാണ്. ഇവരെ തുരത്താൻ സർക്കാർ പലതും ചെയ്തെങ്കിലും അതൊന്നും പൂർണ്ണമായി വിജയിച്ചിട്ടില്ലെന്നാണ് ഈ അടുത്ത് നടന്ന സംഭവങ്ങൾ തെളിയിക്കുന്നത്. ബ്രസീലിലെ ഈറ്റൈറ്റുബ എന്ന പ്രദേശത്തോട് ചേർന്നാണ് ഈ അനധികൃത ഖനികളിലേറെയുമുള്ളത്. ബി ബി സി ഇതിനെക്കുറിച്ചൊരു ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഡോക്യുമെന്ററിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ അതുപോലെ തന്നെ ചിത്രീകരിച്ചിട്ടുമുണ്ട്. രൂക്ഷമായ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ജോലി തേടിയാണ് പല സ്ത്രീകളും ഖനികളിൽ വരുന്നത്. ഇവിടെ തന്നെ ജനിച്ചു വളർന്നവരും ഏറെയുണ്ട്. തൊഴിലാളികൾക്ക് ഭക്ഷണം പാകം ചെയ്യുക, മദ്യശാലകളിൽ മദ്യം വിളമ്പുക തുടങ്ങിയ ജോലികൾക്ക് നല്ല ശമ്പളവും ലഭിക്കും. അതാണ് അവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. പക്ഷെ ഇവിടെ എത്തുമ്പോഴാണ് അതൊരു കെണിയാണെന്ന് ബോധ്യമാവുക. അവരിലേറെയും ഒടുവിൽ ലൈംഗിക തൊഴിലാളികളായി മാറുകയാണ് ചെയ്യുന്നത്. അതിന് സമ്മതിക്കാത്തവരെ ക്രൂരമായ ബലാത്സംഗത്തിനിരയാക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഡയാൻ എന്ന സ്ത്രീ ഇവിടെ വരുന്നത്. അതിന് കാരണം മികച്ച ശമ്പളം ലഭിക്കുമെന്ന് വിശ്വസിച്ചിട്ടായിരുന്നു. പാചകം, മദ്യഷാപ്പിലെ ജോലി, അലക്കുജോലി ഇങ്ങനെ പലതും അവർ ചെയ്തു. ഒടുവിൽ ലൈംഗിക തൊഴിലാളിയുമായി. പതിനെട്ടാം വയസ്സിൽ ആദ്യത്തെ കുട്ടിയുണ്ടായി. ഇന്ന് അച്ഛൻ ആരെന്ന് അറിയാത്ത ഏഴ് കുട്ടികളാണ് അവർക്കുള്ളത്. പിന്നെയും ഖനിത്തൊഴിലാളികൾ അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. സ്ത്രീകൾ വളരെയധികം അപമാനം സഹിക്കുന്നുണ്ട് ഇവിടെ. എപ്പോഴും മുഖത്തടിക്കും. ഒടുവിൽ ഭീഷണി പേടിച്ച് എങ്ങനെയൊക്കെ കാടുകളിൽ നിന്ന് പുറത്തു കടക്കുകയായിരുന്നുവെന്ന് ഡയാൻ പറയുന്നു. ചെയ്യുന്ന ജോലിക്ക് പലപ്പോഴും കൂലി തരില്ല. കൂലി ചോദിച്ചാൽ തോക്ക് ചൂണ്ടി പേടിപ്പിക്കും. സ്വർണ്ണക്കട്ടികളാണ് മദ്യശാലകളിലും വേശ്യാലയങ്ങളിലും പണത്തിന് പകരം ഉപയോഗിക്കുന്നത്. നഗരത്തിലെ ലൈംഗിക തൊഴിലാളികൾക്ക് ഒരു മാസം ലഭിക്കുന്നതിലേറെ ഒരു ദിവസം കൊണ്ട് ഖനികളിലെ ലൈംഗിക തൊഴിലാളികൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ വേശ്യാലയം നടത്തുന്ന ഒരു സ്ത്രീ പറയുന്നത്. അതുകൊണ്ട് പലരും പണത്തിനായി ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് പണം സമ്പാദിച്ചിട്ട് തിരിച്ചു പോകുന്നവരും നിരവധിയാണെന്നാണ് അവർ പറയുന്നത്.
ഇവിടെ തന്നെ ജനിച്ചു വളർന്ന സ്ത്രീകളുമുണ്ട്. അവർക്ക് മറ്റൊരു തൊഴിലും അറിയില്ല. തങ്ങളുടെ കുട്ടികളെയെങ്കിലും രക്ഷിക്കണമെങ്കിൽ നന്നായി ജോലിയെടുത്ത് പണം സമ്പാദിക്കണമെന്ന ചിന്തയാണ് അവർക്ക്. ഇവിടെ ദിവസേന സ്ത്രീകൾ കൊല്ലപ്പെടുന്നുണ്ട്. റെയിലിയുടെ ഒരു സുഹൃത്ത് വെളിപ്പെടുത്തുന്നുമുണ്ട്. മറഞ്ഞിരിക്കുന്ന സ്വർണ്ണഖനികൾ. ആമസോൺ കാടുകളിൽ നാലായിരത്തി അഞ്ഞൂറോളം അനധികൃത സ്വർണ്ണഖനികൾ ഉണ്ടെന്നാണ് ഔദ്യോഗികമല്ലാത്ത കണക്കുകൾ. അതിൽ പകുതിയിലേറെ ബ്രസീലിലാണ്. ബ്രസീലിൽ നിന്നുള്ള സ്വർണ്ണ കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനത്തിലേറെയും വരുന്നത് ഇവിടുന്നാണ്. ബാക്കി ബ്രസീലിലെ അനധികൃത ഖനികളിൽ നിന്നുമാണ് വരുന്നത്. ഇത്തരം അനധികൃത ഖനനം നദികൾ മലിനമാകാനും വനനശീകരണത്തിനും കാരണമാകുന്നുണ്ട്. വൻതോതിലാണ് വനനശീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ ജീവിതത്തിലും ഇത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പ്രാക്തന ഗോത്രവർഗക്കാർ ഏറെ താമസിക്കുന്നുണ്ട് ആമസോൺ കാടുകളിൽ. ശുദ്ധജല മത്സ്യങ്ങളെ ഭക്ഷണമായി ജീവിക്കുന്നവരാണ് ഉൾക്കാടുകളിൽ താമസിക്കുന്നവർ. അവരെയാണിത് കൂടുതലായി ബാധിക്കുന്നത്. യാനോമാമി എന്ന ഗോത്രവർഗത്തിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഖനിത്തൊഴിലാളികളുടെ ആക്രമണത്തിൽ ഇവരിൽ പലരും കൊല്ലപ്പെടുന്നുമുണ്ട്. പലപ്പോഴും ഖനിത്തൊഴിലാളികൾ യാനോമാമികൾ താമസിക്കുന്ന ഇടങ്ങളിലേക്കും കടക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് നാൽപ്പതിനായിരത്തിലേറെ ഖനിത്തൊഴിലാളികൾ ഇവിടേക്ക് അതിക്രമിച്ചെത്തിയത്. താമസക്കാരായി പലരെയും വെടിവെച്ചു കൊല്ലുകയായിരുന്നു. മാത്രമല്ല, പുറത്തുനിന്ന് വന്നവരിൽ നിന്നുള്ള അസുഖം ബാധിച്ചും ഗോത്രവർഗക്കാർ മരിച്ചു. വെറും ഏഴ് വർഷം കൊണ്ട് ഈ സമൂഹത്തിൽ നിന്നുള്ള ഇരുപത് ശതമാനം പേരാണ് മരിച്ചത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായി. ഒടുവിൽ സർക്കാർ കർശനമായി ഇടപെടുകയും അവരുടെ സ്ഥലം യനോമാമി പാർക്ക് എന്ന പേരിൽ അതിർത്തി നിർണയിക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് ഖനിത്തൊഴിലാളികളെ ഇവിടുന്ന് തുരത്തുകയും ചെയ്തു. വർഷങ്ങൾക്കു ശേഷം ഖനിത്തൊഴിലാളികൾ വീണ്ടും തിരിച്ചു വരികയും പഴയതുപോലെ ആളുകളെ കൊല്ലാനും തുടങ്ങി. അറകാഗ എന്ന ഗ്രാമത്തിലേക്ക് ഈയിടെ ഖനിത്തൊഴിലാളികൾ അതിക്രമിച്ചു കടന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇവിടെയുള്ളവർ വേട്ടയാടിയാണ് ജീവിക്കുന്നത്. പുരുഷന്മാർ വേട്ടയ്ക്ക് പോയപ്പോഴാണ് ഖനിത്തൊഴിലാളികൾ ഗ്രാമത്തിലെത്തിയത്. ഒരു സ്ത്രീയെയും രണ്ട് കുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി ഖനിത്തൊഴിലാളികളുടെ ക്യാമ്പിൽ പാർപ്പിക്കുകയും ചെയ്തു. പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്ത്രീ അത് എതിർത്തു. അങ്ങനെ അവരെയും മൂന്ന് വയസ്സുള്ള കുട്ടിയെയും പുഴയിലെറിഞ്ഞ് കൊല്ലുകയും ചെയ്തു. അങ്ങനെ അന്ത്യമില്ലാത്ത പുതിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വീണ്ടും ചർച്ചയാവുകയാണ് സ്വർണം കായ്ക്കുന്ന ഖനികൾ.